നമസ്കാരം. കോഴിക്കോട് നഗരത്തിന്റെ രണ്ട് സിരാകേന്ദ്രങ്ങൾ, നഗരത്തിലേക്ക് ഏറ്റവും അധികം ആളുകൾ എത്തിച്ചേർന്ന മിഠായി തെരുവും മാവൂർ റോഡിലെ മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡും. വർഷങ്ങളുടെ ഇടവേളയിൽ രണ്ടിടത്തും വൻ അഗ്നിബാധയുണ്ടായത് യാദൃശ്ചികമെന്ന് തോന്നാമെങ്കിലും അതങ്ങനെയല്ല എന്നതാണ് വസ്തുത. കോടികളുടെ നഷ്ടത്തിനിടയാക്കിയ ഈ തീപിടുത്തങ്ങൾക്ക് പിന്നിലെ ഒരു പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കാനാകുന്നത് സുരക്ഷാ സംവിധാനങ്ങളുടെ അപര്യാപ്തതയും അഗ്നിശമന സംവിധാനങ്ങളുടെ പോരായ്മയും കൈകാര്യം ചെയ്യുന്നതിലെ അനാസ്ഥയുമാണ് എന്നത് വ്യക്തം. 2006-ൽ മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡിലും KSRTC സ്റ്റാൻഡിലും ബോംബ് സ്ഫോടനമുണ്ടായി. 2007-ൽ മിഠായി തെരുവിൽ പടക്കക്കടയ്ക്ക് തീപിടിച്ച് 50ഓളം കടകൾ കത്തിനശിച്ചു. പിന്നീട് 2015, 2017 വർഷങ്ങളിലും ഇതേ മിഠായി തെരുവിൽ തീപിടുത്തം ആവർത്തിച്ചു. കോടികളുടെ നഷ്ടമാണ് ഓരോ തീപിടുത്തത്തിലും ഉണ്ടായത്. ഇപ്പോഴിതാ സമാനമായി മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡിലും ഒരു കെട്ടിടത്തെ ആകമാനം തീ വിഴുങ്ങിയിരിക്കുകയാണ്. തീപിടുത്തം മണിക്കൂറുകളോളം നിയന്ത്രിക്കാനാകാതെ വന്നതും അപകടങ്ങളിൽ സമാനമാണ്. വ്യാപാര സ്ഥാപനങ്ങളുടെ, പ്രത്യേകിച്ച് തീപിടുത്തമുണ്ടായാൽ വേഗത്തിൽ പടർന്നു പിടിക്കാവുന്ന വസ്തുക്കളുടെ വിപണന കേന്ദ്രങ്ങൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്നും സുരക്ഷാ ക്രമീകരണങ്ങളിൽ വിട്ടുവീഴ്ച വരുത്തുന്നുണ്ടോ എന്നുമുള്ള പരിശോധനകൾ കൃത്യമായി നടത്താത്തതും അതിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള അലംഭാവവും ഇത്തരം അപകടങ്ങളുടെ പ്രധാന കാരണം തന്നെയാണ്. മിഠായി തെരുവിലെ തീപിടുത്തത്തിൽ 10 കോടിയിലേറെ രൂപയുടെ നഷ്ടമുണ്ടായതായാണ് വിലയിരുത്തിയത്. മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡിലെ തീപിടുത്തത്തിന്റെ നഷ്ടം എത്രയെന്നുള്ള കണക്കുകൾ വരും ദിവസങ്ങളിലെ പുറത്തുവരും. ഈ അപകടത്തിലും നഷ്ടം കോടികൾക്ക് മുകളിൽ തന്നെ ആകാനാണ് തീർച്ചയായും സാധ്യത. 2007-ൽ മിഠായി തെരുവിലുണ്ടായ പടക്കം പൊട്ടിത്തെറിച്ചുണ്ടായ തീപിടുത്തവും ഈ സന്ദർഭത്തിൽ ഓർക്കാതിരിക്കാനാകില്ല. നഗരത്തിൽ വലിയ തീപിടുത്തമുണ്ടായാൽ ഏതു വിധത്തിലാണ് നിയന്ത്രിക്കേണ്ടത് എന്ന കാര്യത്തിൽ ഇപ്പോഴും ആശയക്കുഴപ്പം തന്നെയാണ് എന്ന് മൊഫ്യൂസിൽ സ്റ്റാൻഡിലുണ്ടായ തീപിടുത്തം വ്യക്തമാക്കുന്നു. തീപിടുത്തമുണ്ടായ വിവരം ധരിപ്പിച്ചിട്ടും പോലീസോ മറ്റേതെങ്കിലും ദൗത്യസേനയോ സ്ഥലത്തെത്താൻ വൈകിയെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ആദ്യം എത്തിച്ചേർന്ന അഗ്നിരക്ഷാ സേനയുടെ ഫയർ എഞ്ചിനുകളിൽ മതിയായ അളവിൽ വെള്ളമില്ലാത്തതിനാൽ വെള്ളം നിറയ്ക്കാനായി മടങ്ങിപ്പോയത് തീ പടരുന്നതിന് കാരണമാക്കിയെന്നും നാട്ടുകാർ പറയുന്നു. ഒരു അപകടമുണ്ടായാൽ ടാങ്കിൽ മുഴുവനും വെള്ളവുമായി എത്തേണ്ട അഗ്നിരക്ഷാ സേനാ വാഹനങ്ങൾ അക്കാര്യത്തിൽ വീഴ്ച വരുത്തിയത് അനാസ്ഥയാണ് എന്നതിൽ തർക്കമില്ല. തീ ആളിപ്പടരുമ്പോഴും സ്ഥലത്തെത്തിയത് 5ഓളം ഫയർ എഞ്ചിനുകൾ മാത്രമാണ്. തീ വ്യാപിച്ച് കെട്ടിട സമുച്ചയത്തിന്റെ മറുഭാഗത്തെത്തിയ ശേഷം മാത്രമാണ് കൂടുതൽ യൂണിറ്റുകൾ എത്തിച്ചേർന്നത്. അപ്പോഴേക്കും പുക നിറഞ്ഞ് രക്ഷാപ്രവർത്തനം സാധ്യമാകാത്ത ഘട്ടമായി കഴിഞ്ഞിരുന്നു. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് പൂർണ്ണമായും കത്തി നശിച്ചതായാണ് നമുക്ക് അവസാനം കിട്ടിയ വിവരം. തുണിക്കടയുടെ ഗോഡൌണും കത്തി നശിച്ചു. ഫയർ ഹൈഡ്രന്റ് ഇല്ലാതിരുന്നത് വെള്ളം നിറയ്ക്കുന്നതിന് തടസ്സമായി. വാഹനങ്ങൾ പോയി തന്നെ വെള്ളം നിറച്ചു വരേണ്ടി വന്നു. ആളപായം ഉണ്ടായില്ല എന്നത് മാത്രമാണ് 2017-ലെയും മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡിലെയും അപകടങ്ങളിൽ ആകെയുള്ള ആശ്വാസം. എന്നാൽ 2007-ലെ അപകടത്തിൽ 50ഓളം കടകൾ കത്തി നശിച്ചിരുന്നു. 8 പേർ മരിക്കുകയും ചെയ്തു. നഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് അപകടങ്ങൾ നിയന്ത്രിക്കുന്നതിനെക്കുറിച്ച് അധികാരികളും ഉദ്യോഗസ്ഥരും ചിന്തിക്കുന്നത് എന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡിലെ വ്യാപാര കെട്ടിട സമുച്ചയത്തിൽ വലിയ വ്യാപാരികൾക്കൊപ്പം പ്രവർത്തിക്കുന്ന നിരവധി ചെറു വിപണന കേന്ദ്രങ്ങളുണ്ട്. മിക്ക കടകളിലും എയർ കണ്ടീഷണറുകൾ ഘടിപ്പിച്ചിട്ടുള്ളതിനാൽ പലതും അടച്ചിട്ട നിലയിലാണ് എന്നത് സുരക്ഷ സംബന്ധിച്ച ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാൽ സംഭവിച്ചേക്കാവുന്ന അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്ന കാര്യം ഊഹിക്കാവുന്നതിനപ്പുറമാണെന്നിരിക്കെ സുരക്ഷാ സംവിധാനങ്ങളുടെ ഉറപ്പുവരുത്തലിന് ഉത്തരവാദിത്തപ്പെട്ടവർ കാണിക്കുന്ന അലംഭാവം അതിഗുരുതരമാണ്. പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പോലും ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഉയരുന്നത്. ആ സന്ദർഭങ്ങളിൽ മാത്രം ഇനി അപകടമുണ്ടായാൽ എങ്ങനെ പ്രതിരോധിക്കണം എന്ന പദ്ധതികൾ തയ്യാറാക്കും. പദ്ധതികൾ നടപ്പാക്കാനോ തുടർ നടപടികൾ നടക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ അന്വേഷണത്തിനോ പിന്നീട് ആരും ശ്രദ്ധിക്കുകയോ ശ്രമിക്കുകയോ ചെയ്ത് കാണാറില്ല എന്നതാണ് വാസ്തവം. മിഠായി തെരുവിലുണ്ടായ തീപിടുത്തത്തിൽ 3 നില കെട്ടിടം കത്തി നശിച്ചിരുന്നു. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിനന്ന് കാരണമായത്. കോഴിക്കോട് ജില്ലയ്ക്ക് പുറമെ കണ്ണൂർ, മലപ്പുറം എന്നിവിടങ്ങളിൽ നിന്നുമെത്തിയ അഗ്നിരക്ഷാ സേനയുടെ 3 മണിക്കൂറിലേറെ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് തീ അന്ന് നിയന്ത്രണ വിധേയമാക്കിയത്. ഇൻവെർട്ടറിന്റെ അലക്ഷ്യമായ ഉപയോഗമാണ് തുണിക്കടയിലെ തീപിടുത്തത്തിന് കാരണമെന്നാണ് അസിസ്റ്റന്റ് കളക്ടർ കണ്ടെത്തിയത്. അക്കാര്യം ഫോറൻസിക് സംഘവും സ്ഥിരീകരിച്ചിരുന്നു. ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് അന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. വായുസഞ്ചാരമില്ലാത്ത സ്ഥലത്ത് ഇൻവെർട്ടർ സൂക്ഷിച്ചതും ആ ഭാഗത്ത് സാധനങ്ങൾ കൂട്ടിയിട്ടതും ഇൻവെർട്ടറിന്റെ ചൂട് കുറയ്ക്കുന്നതിനുള്ള ഫാൻ പ്രവർത്തിക്കാത്തതും ചെറു തീപ്പൊരി വീണാൽ പോലും വൻ അഗ്നിബാധയിലേക്ക് വഴിതെളിക്കുമായിരുന്നു എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഇതുപോലെയുള്ള അത്യന്തം അലക്ഷ്യമായ പ്രവർത്തികൾ വലിയ അപകടങ്ങളുടെ സമയത്ത് മാത്രമാണ് അധികൃതരുടെ ശ്രദ്ധയിലെത്തുന്നത് എന്നത് അനാസ്ഥയുടെ അളവ് വെളിപ്പെടുത്തുന്നു.